എത്ര വരുമെന്നുള്ളത് നിങ്ങൾ നോക്കിക്കോളൂ. muslim ലീഗിനെ ഞങ്ങളൊരു വർഗീയ പാർട്ടിയായിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷേ സകല വർഗീയ പാർട്ടി, ഭൂരിപക്ഷ ഹൈന്ദവ വർഗീയതയെ എതിർക്കുമ്പോൾ ന്യൂനപക്ഷ വിഭാഗത്തിലെ വർഗീയതയും എതിർക്കാൻ ഞങ്ങൾ തയ്യാറാവുന്നുണ്ട്. ഹൈന്ദവ രാഷ്ട്രവാദത്തെ എതിർക്കുമ്പോൾ ഇസ്ലാം രാഷ്ട്രവാദത്തെയും എതിർക്കാൻ നമുക്ക് കഴിയണ്ടേ? നമുക്കെന്ന് പറഞ്ഞാൽ എൽ ഡി എഫിനും കഴിയണം, യു ഡി എഫിനും കഴിയണം. അവിടെ ഉണ്ടായതെന്താ?
Yes.
ജമാഅത്തെ ഇസ്ലാമിക്കും എസ് ഡി പി ഐക്കും സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നില്ല. നിങ്ങൾ പറയേണ്ടതൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഉണ്ടായിരുന്നില്ല.
ടീച്ചർ സംസാരിച്ച് കൺക്ലൂഡ് ചെയ്യ്, പ്ലീസ് പ്ലീസ് പ്ലീസ്. ടീച്ചർ കൺക്ലൂഡ് ചെയ്യ്.
അതുകൊണ്ട് നല്ല യോജിപ്പുണ്ട്.
ടീച്ചർ കൺക്ലൂഡ് ചെയ്യ്.
നിങ്ങൾ
നമസ്കാരം. കമ്മ്യൂണിസ്റ്റുകാരുടെയും കോൺഗ്രസുകാരുടെയും ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള muslim സ്നേഹം നമ്മൾ ഇന്നും ഇന്നലെയും ഒന്നുമല്ല കാണാൻ തുടങ്ങിയത്. ഇരുവരുടെയും ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പോലും ഇത് വ്യക്തമായി പ്രകടമായിരുന്നു. എന്നാൽ മുൻ മന്ത്രിയും എം എൽ എയുമായ കെ കെ ശൈലജയുടെ ഇതിന് വിരുദ്ധമായ ചില വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ ഒന്ന് നമുക്ക് കാണാം.
എത്ര വരുമെന്നുള്ളത് നിങ്ങൾ നോക്കിക്കോളൂ. muslim ലീഗിനെ ഞങ്ങളൊരു വർഗീയ പാർട്ടിയായിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷേ സകല വർഗീയ പാർട്ടി, ഭൂരിപക്ഷ ഹൈന്ദവ വർഗീയതയെ എതിർക്കുമ്പോൾ ന്യൂനപക്ഷ വിഭാഗത്തിലെ വർഗീയതയും എതിർക്കാൻ ഞങ്ങൾ തയ്യാറാവുന്നുണ്ട്. ഹൈന്ദവ രാഷ്ട്രവാദത്തെ എതിർക്കുമ്പോൾ ഇസ്ലാം രാഷ്ട്രവാദത്തെയും എതിർക്കാൻ നമുക്ക് കഴിയണ്ടേ? നമുക്കെന്ന് പറഞ്ഞാൽ എൽ ഡി എഫിനും കഴിയണം, യു ഡി എഫിനും കഴിയണം. അവിടെ ഉണ്ടായതെന്താ?
യെസ്.
ജമാഅത്തെ ഇസ്ലാമിക്കും എസ് ഡി പി ഐക്കും സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നില്ല. നിങ്ങൾ പറയേണ്ടതൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഉണ്ടായിരുന്നില്ല.
ടീച്ചർ സംസാരിച്ച് കൺക്ലൂഡ് ചെയ്യ്, പ്ലീസ് പ്ലീസ് പ്ലീസ്. ടീച്ചർ കൺക്ലൂഡ് ചെയ്യ്.
അതുകൊണ്ട് നല്ല യോജിപ്പുണ്ട്.
ടീച്ചർ കൺക്ലൂഡ് ചെയ്യ്.
നിങ്ങൾ
ഹൈന്ദവ രാഷ്ട്രവാദത്തെ എതിർക്കുന്നവർ muslim രാഷ്ട്രവാദത്തെയും എതിർക്കാൻ നമുക്ക് കഴിയണ്ടേ എന്നാണ് കെ കെ ശൈലജ ഇവിടെ ചോദിക്കുന്നത്. നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റുകാർ എപ്പോഴും ഹൈന്ദവ രാഷ്ട്രത്തെ എതിർക്കുന്നവരാണ്. എന്നാൽ അവർ ഒരിക്കൽ പോലും muslim രാഷ്ട്രവാദത്തെ തള്ളി പറഞ്ഞിട്ടുമില്ല. നിയമസഭയിൽ സംസാരിക്കവെയാണ് ശൈലജ ടീച്ചറുടെ ഈ ചോദ്യം. കെ കെ ശൈലജ ടീച്ചറുടെ വാക്കുകൾ ഇപ്രകാരമാണ്: muslim ലീഗിനെ വർഗീയ പാർട്ടിയായി ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഭൂരിപക്ഷ ഹൈന്ദവ വർഗീയതയെ എതിർക്കുമ്പോൾ ന്യൂനപക്ഷ വിഭാഗത്തിലെ വർഗീയതയും എതിർക്കാൻ ഞങ്ങൾ തയ്യാറാകുന്നുണ്ട്. ഹൈന്ദവ രാഷ്ട്രവാദത്തെ എതിർക്കുമ്പോൾ muslim രാഷ്ട്രവാദത്തെയും എതിർക്കാൻ നമുക്ക് കഴിയേണ്ടേ? എല്ലാ വർഗീയതയും എതിർക്കാൻ എൽ ഡി എഫിനും യു ഡി എഫിനും കഴിയണം. എന്നാൽ വടകരയിൽ ജമാഅത്തെ ഇസ്ലാമിക്കും എസ് ഡി പി ഐക്കും സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നില്ല എന്നാണ് കെ കെ ശൈലജ നിയമസഭയിൽ പറഞ്ഞത്. എന്നാൽ ശൈലജ ടീച്ചർ പറഞ്ഞത് കേട്ട പാതി കേൾക്കാത്ത പാതി പ്രതിപക്ഷം അങ്ങ് ബഹളം തുടങ്ങി. അത് പിന്നെ ഇപ്പോൾ കെ കെ ശൈലജ ടീച്ചർ പറഞ്ഞത് congress ഇന് എവിടെയൊക്കെയോ കൊണ്ടിട്ടുണ്ടാകും. അല്ലെങ്കിലും ഭരണപക്ഷം എന്തെങ്കിലും പറയുമ്പോൾ പ്രതിപക്ഷത്തിന് പ്രതികരിച്ചല്ലേ മതിയാവൂ. എന്നാൽ ഇവിടെ ശ്രദ്ധേയമായി മാറുന്നത് മറ്റൊരാളാണ്, സ്പീക്കർ എ എൻ ഷംസീർ. സാധാരണ നമുക്കറിയാം, ഭരണപക്ഷ എം എൽ എമാർ സംസാരിക്കുമ്പോൾ പ്രതിപക്ഷ അംഗങ്ങളിരുന്ന് ബഹളം വച്ചാൽ അവരെ അടക്കിയിരുത്താറാണ് സ്പീക്കർ ശ്രമിക്കാറുള്ളത്. എന്നാൽ ഇവിടെ നേരെ തിരിച്ചാണ് സംഭവിച്ചത് കേട്ടോ. ആ വീഡിയോ ശ്രദ്ധിച്ച് കേട്ടവർക്ക് മനസ്സിലാകും. ശൈലജ ടീച്ചർ പെട്ടെന്ന് അവരുടെ പ്രസംഗം അവസാനിപ്പിക്കാനാണ് ഷംസീർ ഉടനെ പറഞ്ഞത്.
അപ്പോൾ കെ കെ ശൈലജ ടീച്ചർ നിയമസഭയിൽ പറഞ്ഞത് ഷംസീറിനും കൊണ്ടെന്ന് ചുരുക്കം. എന്തായാലും കെ കെ ശൈലജ ടീച്ചർ പറഞ്ഞത് ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും അത്രയ്ക്ക് രസിച്ചിട്ടില്ല എന്ന് തന്നെ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.